അനുമോൾ ആദില നൂറ തർക്കത്തിൽ പ്രശ്നപരിഹാരത്തിന് ഇടപെടാൻ തയ്യാറാണെന്ന് ബിഗ് ബോസ് താരം പ്രവീൺ. താനും അനുമോളും തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദമാണെന്നും പ്രവീൺ തുറന്നു പറഞ്ഞു. യൂട്യൂബ് ചാനലിലോടായിരുന്നു പ്രവീൺ ബിഗ് ബോസ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. ബിഗ് ബോസിലേക്ക് ഞാൻ വീണ്ടും കയറിയത് റീയൂണിയനുള്ള എന്ന രീതിയിലായിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടെ ഇരിക്കുക, ഫൈനലിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെയായിരുന്നു ആലോചിച്ചത്. പക്ഷേ ചിലർ അവിടെ വന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, അത് വലിയ വിഷമമുണ്ടാക്കി. ഞാൻ അനുമോളോട് ഒരു ലവ് കോംബോ ആവശ്യപ്പെട്ടിട്ടില്ല, അനുമോൾ എന്നോടും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഒരു ലവ് കോംബോ ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുമില്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വീടിനകത്ത് തന്നെ എല്ലാവരും പറയും നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഭയങ്കര നല്ലതായിരിക്കും. കാരണം ഞങ്ങൾ എപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, നല്ല സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ സ്നേഹത്തോടെ ഇരുന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ലവ് കോംബോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ആരുമായും വ്യക്തിപരമായ വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല. ഫൈറ്റ് ഉണ്ടായവരോട് പോലും ഇറങ്ങിയിട്ട് നമ്മൾ സോറി പറഞ്ഞു, എല്ലാം ക്ലിയർ ചെയ്തു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇവരൊക്കെയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയതും അവരൊക്കെയായിട്ട് നല്ല രീതിയിൽ പോകുന്നുമുണ്ട്. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിൽ എല്ലാവരും ആണ്. ഞാനൊരു ഗ്രൂപ്പിന്റെയും പാർട്ടല്ലായിരുന്നു, പിന്നെ ഗ്രൂപ്പുകളുടെ പാർട്ടാവാനും നോക്കിയിട്ടില്ല ഒരിക്കലും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ വന്നിരിക്കുന്ന 24 പേരും എൻ്റെ കോ കണ്ടസ്റ്റൻസ് ആണ്. ആ രീതിയിലാണ് ഞാൻ കണ്ടതും. ആദിലയും നൂറയും അവരുടെ പിറന്നാൾ ആഘോഷത്തിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷ്മീനെ വരെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില തിരക്കുകൾ കാരണം അവർക്ക് ആർക്കും വരാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സാബുമോൻ ഒക്കെ ഉണ്ടായിരുന്നു. അനുമോള് വരാതിരുന്നത് അവർക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ചെറിയ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതായിരിക്കാം കാരണം, അറിയത്തില്ല. ഇവർ തമ്മിൽ എന്താണ് ഉണ്ടായതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ലാസ്റ്റ് വീക്കിലുള്ള പ്രശ്നമാണ് ബാധിച്ചത് എന്നാണ് കരുതുന്നത്. അത് അവരുടെ കുടുംബത്തെയും ബാധിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാത്രമല്ല ഒരു ഡിസിഷൻ എടുക്കുന്നത്, ചിലപ്പോഴത് ഫാമിലിയും എടുക്കാം, ഫ്രണ്ട്സ് എടുക്കാം. എല്ലാവരോടും കൂടി സംസാരിച്ചാൽ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യുമായിരിക്കാം. പക്ഷേ സംസാരിക്കാൻ ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ മീഡിയേറ്ററായിട്ട് ഇറങ്ങി പ്രശ്നം തീർത്താലോ എന്ന് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാൽ പറ്റാ ഗേൾസ് എപ്പോഴും തർക്കിക്കുകയും പിന്നീട് കൂട്ടുകൂടുകയും ഒക്കെ ചെയ്യുന്നതാണ് രീതി. ഇവർ ഇനി അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തതായിരിക്കുമോ എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇവർ ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ട്. യാതൊരു ശ്രമം ഉണ്ടാകുന്നില്ലെന്ന് കണ്ടാൽ ഞാൻ തന്നെ ഇനിഷ്യേറ്റ് എടുത്ത് ഇവരുടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കും.